രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നു. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ശരിയാണ് എന്നുള്ള വാദം എനിക്കില്ല. പക്ഷേ കോൺഗ്രസ് എടുത്ത നിലപാട് ശരിയാണെന്നൊരു വാദം എനിക്കുണ്ട്. കാര്യം രമേശ് ചെന്നിത്തല ഉൾപ്പെടെ മുതിർന്ന നേതാക്കളെല്ലാം ആരും ഇതിനെ പിന്തുണയ്ക്കുകയോ സാധാരണ പാർട്ടികളിൽ നടക്കുന്ന പോലെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതാണ് നമുക്കതിനകത്ത് പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം. സ്വാഭാവികമായിട്ടും രാഹുലിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, നിരവധി സ്ത്രീകൾ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും കോൺഗ്രസ് പാർട്ടി ഈ പറയുന്ന ആരോപണ വിധേയനായ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുട ചൂടി കൊടുക്കാനോ സംരക്ഷിക്കാനോ തയ്യാറായിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് തന്നെ വലിയ ഇന്നലെയാണ് വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളും വാർത്തകളും ഒക്കെ തന്നെ പുറത്തു വന്നു. അതിനുശേഷം ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആദ്യം പറഞ്ഞത് എത്ര വലിയ നേതാവാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്.
അതാണല്ലോ വേണ്ടത്.
അതാണ് വേണ്ടത്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ കോൺഗ്രസ് പോലൊരു പാർട്ടിക്കകത്ത് ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ ഒരു കാലത്ത് ഒരു മുഖമായിട്ട് മാറിയ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നതുകൊണ്ട് ഒരു പക്ഷേ കോൺഗ്രസ് പ്രതിരോധത്തിൽ പോകുന്ന പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അന്നൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന കോൺഗ്രസിന്റെ മുഖമായിരുന്ന, കോൺഗ്രസിന്റെ നാവായിരുന്ന, കോൺഗ്രസിന്റെ ശബ്ദമായി മാറി വളരെ പെട്ടെന്ന് യുവാക്കൾക്കിടയിൽ ഹരമായി മാറി ഒരു മികച്ച നേതാവായിട്ട് വളർന്നു വന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നു. അതൊന്നും തന്നെ അദ്ദേഹത്തിന്റെ എന്താ പറയുക മറ്റ് കഴിവുകളൊന്നും ഇതിനെ മൂടി വെക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളുമല്ല. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റുകാരൻ തന്നെയാണ്.
തന്നെയാണ്.
എന്ത് തെറ്റാണെങ്കിലും അദ്ദേഹം നല്ല ആരാണെങ്കിലും അത് തെറ്റ് ചെയ്താൽ തെറ്റുകാരൻ തന്നെയാണ്. ആ തെറ്റുകാരെ സംരക്ഷിക്കില്ല എന്നുള്ള നിലപാടാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ചത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു, എത്ര വലിയ നേതാവാണെങ്കിലും മുഖം നോക്കാതെ നടപടി ഉണ്ടാകും, ശക്തമായ നടപടികൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകും. പക്ഷേ ഒരു പാർട്ടിക്ക് ഒരു പരാതി ലഭിച്ചാൽ സ്വീകരിക്കേണ്ട ചില നടപടിക്രമങ്ങളാണ്, പ്രൊസീജിയറുണ്ട്. ഒരു പരാതി ലഭിച്ചാൽ അത് പാർട്ടി പരിശോധിക്കണം, അതിനുശേഷം ഏത് തരത്തിലുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്നൊരു അതിൻ്റെ ബന്ധപ്പെട്ട ഫോറം രൂപ ചേർന്ന് തീരുമാനമെടുക്കേണ്ടതുണ്ട്. പക്ഷേ അത്രയൊന്നും അധികം മുന്നോട്ട് പോയില്ല, അധികം കാലതാമസം ഉണ്ടായില്ല. ഈ ആരോപണങ്ങളൊക്കെ വന്നതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ട ഒരു രീതിയിലേക്ക് പോയി. അതിൽ സംസ്ഥാന നേതൃത്വം മാത്രമല്ല, പാർട്ടിയുടെ ഹൈക്കമാൻഡിന്റെ വരെ ഒരു ഇടപെടൽ ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
K I C C
ഈ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ അത് എന്താ പറയുക, ഡെവലപ്പ് ചെയ്ത് പോയപ്പോൾ തന്നെ ഹൈക്കമാൻഡിനെ അതിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലായി. അത് വെച്ചുകൊണ്ടിരുന്നാൽ പാർട്ടിക്ക് അത് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹൈക്കമാൻഡ് രാവിലെ തന്നെ സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം കൊടുത്തു. എന്താ പറയുക, ഈ പറയുന്ന പോലെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഉച്ചയോടുകൂടി മാധ്യമങ്ങളെ കാണുകയും ഈ പറയുന്ന പോലെ സ്ഥാനം രാജിവെക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം അദ്ദേഹം നടത്തുകയും ചെയ്തത്. ഈ കാര്യത്തിൽ സംസ്ഥാന പാർട്ടി നേതൃത്വവും കേന്ദ്ര നേതൃത്വവും വളരെ എന്താ പറയുക ഒരു മികച്ച ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മറ്റു പാർട്ടികളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇത്തരം കേസുകളിൽ മുൻപ് സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നതിന്റെ ഉദാഹരണം നമ്മൾക്ക് മുന്നിലുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് രാഹുൽ എന്താ രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല. അപ്പൊ തന്നെ കെ കെ ശൈലജ പറഞ്ഞത് എം എൽ എ ആയിട്ട് രാഹുൽ തുടരുന്നത് കേരള സമൂഹത്തിന് അപമാനമാണ് എന്നാണ്. അതേസമയം മുകേഷ് എം എൽ എ ഉൾപ്പെടെയുള്ളവർ എം എൽ എ സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നുണ്ട്.
മുകേഷിന്റെ വിഷയം വന്നപ്പോ
അത് കേരളത്തിന് അഭിമാനമാണോ എന്ന് കെ കെ ശൈലജ ഉൾപ്പെടെയുള്ള ഈ പാർട്ടി നേതാക്കൾ പറയണം. നമുക്കറിയാം K Mukesh M L A ഒപ്പം തന്നെ നിരവധി സി പി എം നേതാക്കൾക്കെതിരെ ഇതിന് ഇപ്പോഴും ഇതിനു മുൻപും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഈ മുകേഷ് എം എൽ എയുടെ കാര്യം തന്നെ എടുത്താൽ ഒരു നടിയാണ് വന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്ന് പറഞ്ഞത്. ഇതേ സമാനമായ ആരോപണമാണ് വന്നത്.
ആ
വലിയ രീതിയിലുള്ള അശ്ലീലമായ സംഭാഷണങ്ങൾ, മോശമായ പെരുമാറ്റം തന്നിൽ നിന്നുണ്ടായി, മോശം വർത്തമാനമുണ്ടായി എന്ന് പറഞ്ഞ് ആ വിഷയത്തിൽ എഫ് I R വരെ രജിസ്റ്റർ ചെയ്തിരുന്നു അല്ലെ? എഫ് I R വരെ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ മുകേഷിനെ ചേർത്ത് പിടിക്കുന്ന, സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ പറയുന്ന അന്നും പാർട്ടി സെക്രട്ടറി ആയിരുന്ന എം വി ഗോവിന്ദനും സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും സൈബർ ഹാൻഡിലുകളൊക്കെ നോക്കി നമ്മൾക്കറിയാം എന്തിന് മുകേഷ് രാജിവെക്കണമെന്ന ചോദ്യമാണ് ഇവരൊക്കെ തന്നെ.
ഉം ആ ചോദ്യമായിരുന്നു.
ഇന്ന് രാഹുലിന്റെ രാജിക്ക് മുറവിളി ഉയർത്തുന്ന എല്ലാവരും എന്തിന് മുകേഷ് രാജിവെക്കണം, മുകേഷിനെതിരെ വെറുതെ വേഗമായിട്ടുള്ള ഒരു ആരോപണമാണ്, അത് ആരോപണം തെളിയിക്കപ്പെടട്ടെ എന്നാണ് അവർ പറഞ്ഞത്.
എന്നിട്ട് രാജിയെ പറ്റി ചിന്തിക്കാമെന്നായിരുന്നു അന്നത്തെ നിലപാട്.
എന്നിട്ട് രാജിയെപ്പറ്റി ചിന്തിക്കാമെന്നാണ് പി കെ ശ്രീമതി ആകട്ടെ, സ്ത്രീപക്ഷ നിലപാടെടുക്കുന്ന നേതാക്കൾ ഉണ്ടല്ലോ സി പി എമ്മില്, ശ്രീമതി ആകട്ടെ, ശൈലജ ടീച്ചറാകട്ടെ, ഒപ്പം തന്നെ എന്താ പറയുക C T N C M A പോലുള്ളവര്, പി സതീദേവിയെ പോലെയുള്ള വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടിരിക്കുന്നവരൊക്കെ തന്നെ ഈ നിലപാടാണ് മുകേഷിന്റെ കാര്യത്തിൽ സ്വീകരിച്ചത്. അതിനും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന വ്യക്തി അന്നത്തെ നേരത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ സ്പീക്കറായിരുന്ന പി ശ്രീരാമകൃഷ്ണൻ, മന്ത്രിയായിരുന്ന തോമസ് ഐസക്ക് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഉന്നയിച്ചിരുന്നു. സമാനമായ രീതിയിലുള്ള ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇവരൊക്കെ തന്നെ പെർവേർട്ടുകളാണ്. ഈ രീതിയിൽ കടകംപള്ളി സുരേന്ദ്രനൊക്കെ തന്നെ അശ്ലീലമായ കമന്റുകൾ അയച്ചിട്ടുണ്ട്. തോമസ് ഐസക്കും പി ശ്രീരാമകൃഷ്ണനും ഒക്കെ തന്നെ ക്ഷണിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നപ്പോഴൊക്കെ ഇവരൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഈ കത്തുവിവാദം വന്നപ്പോൾ ഗോവിന്ദൻ പറഞ്ഞത് അസംബന്ധം എന്ന് പറഞ്ഞ് തള്ളിക്കളയുക ചെയ്തത്. തങ്ങൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോഴെല്ലാം അതിനെല്ലാം അസംബന്ധമെന്ന് പറഞ്ഞ് തള്ളിക്കളയും, ബാക്കിയുള്ളവർക്കൊക്കെ അത് അസംബന്ധമൊന്നുമല്ല, ബാക്കി എതിരാളികൾക്കെതിരെ ആരോപണം വന്നാൽ അത് സംബന്ധമാണ് എന്ന നിലപാടാണ് സി പി എം സ്വീകരിക്കുന്നത്.
ആരോപണങ്ങളെല്ലാം.
ഞാൻ പറഞ്ഞു നേരത്തെ അതിന് മുൻപുള്ള സംഭവം നോക്കിക്കഴിഞ്ഞാൽ മുൻ എം എൽ എ ആയിരുന്ന പി കെ ശശി, പാലക്കാട് ഷൊർണൂർ ഷൊർണൂരിൽ നിന്നുള്ള എം എൽ എ ആണ്. പി കെ ശശിക്കെതിരെ ആരോപണം വന്നു. അന്ന് ഒരു വനിത, ഈ പാർട്ടി അംഗം തന്നെ, ഡിവൈഎഫ്ഐ നേതാവ് തന്നെയായുള്ളൊരു ലേഡിയാണ്. അവർ പാർട്ടിക്ക് പരാതി കൊടുത്തു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പാർട്ടിക്ക് പരാതി കൊടുത്തപ്പോൾ പാർട്ടി ഒരു കമ്മീഷൻ നിയോഗിക്കുന്നു. എ കെ ബാലനും പി കെ ശ്രീമതിയും ഉൾപ്പെടുന്ന ഒരു കമ്മീഷനാണ്. അതിനുശേഷം എ കെ ബാലന്റെ കമന്റുകളൊക്കെ നമുക്കറിയാം, തീവ്രത കുറഞ്ഞ പീഡനമാണെന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ കമന്റുകളൊക്കെ വലിയ രീതിയിൽ വൈറലാവുകയും അദ്ദേഹം തീവ്രത കുറഞ്ഞ ആ രീതിയിലൊക്കെ അദ്ദേഹത്തെ കമന്റ് അടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പൊതുസമൂഹം പോവുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിലാണ് സി പി എം തങ്ങളുടെ നേതാക്കൾക്കെതിരെ ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ ഉയരുമ്പോൾ നടപടി സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അത്ര അതാണ് അവരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ഒരു അന്വേഷണ കമ്മീഷനെ വെക്കും. സ്വാഭാവികമായിട്ടും അവർക്ക് അഭിമതനായിട്ടുള്ള അവർക്ക് ചേർത്ത് പിടിക്കേണ്ട വ്യക്തികളാണെങ്കിൽ അവർക്ക് അനുകൂലമായ റിപ്പോർട്ടായിരിക്കും കൊടുക്കുക. വനിത ഉന്നയിച്ച ആരോപണം ശുദ്ധ അസംബന്ധമാണെന്ന് പറയും. അപ്പോൾ അതിനെ സംരക്ഷിക്കുക, ആരോപണം ആ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് ആരോപണം തള്ളിക്കളയും. അവർക്ക് clean certificate, crystal clear certificate A K ബാലനാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ആ സർട്ടിഫിക്കറ്റ് അദ്ദേഹം കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുക. അതിന് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഗോപി കോട്ടമുറിക്കലിന്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കണ്ണൂരിൽ നിന്നുള്ള പി ശശി അനുഭവം നമ്മളുണ്ട്. ഇപ്പോൾ കണ്ണൂർ പി ശശി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അടുത്ത ആളാണ് കേട്ടോ, പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അദ്ദേഹം. ഗോപി കോട്ടമുറിക്കൽ കേരള ബാങ്കിന്റെ ചെയർമാനാണ്. ഇപ്പോൾ പി കെ ശശിയും അത് സമാനമായ എന്തോ ഒരു ബോർഡിന്റെ തലപ്പത്തിരിക്കുന്നുണ്ട്. അങ്ങനെ തങ്ങളുടെ പാർട്ടിയിലുള്ള ഇത്തരത്തിൽ ആരോപണ വിധേയരായ ആളുകൾക്ക് അവർക്ക് എല്ലാ രീതിയിലുള്ള സംരക്ഷണവും ഒരുക്കി അവരെ ഓരോ ഭാഗത്ത് ഓരോ സ്ഥാനങ്ങളിൽ നിയമിക്കുന്ന പാർട്ടിയുടെ അംഗങ്ങളും അണികളുമാണ് രാഹുലിനെതിരെ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ അത് ഉറഞ്ഞു തുള്ളുന്നത്. പക്ഷേ അവരിൽ നിന്നും വിഭിന്നമാണ് കോൺഗ്രസിന്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. സി പി എം ആ രീതിയിൽ പറയുമ്പോൾ അവരെ എതിരാളികളിൽ മാത്രമാണ് ധാർമ്മികത ആരോപിക്കപ്പെടുന്നത്. തങ്ങൾക്ക് ധാർമ്മികത ഒരു പ്രശ്നമേ അല്ല. എതിരാളികളെ സംബന്ധിച്ച് ഈ പറയുന്ന എം എൽ എമാരായാലും ഒരു സാധാരണ പൊതുപ്രവർത്തകനായാൽ പോലും ധാർമ്മികത ഉള്ള ആളുകളാണ്. തങ്ങൾക്കൊന്നും ബാധകമല്ല. നിങ്ങൾ രാജിവെക്കണം, നിങ്ങൾ രാജിവെച്ച് ധാർമ്മികത വെളിവാക്കണം. അവർ പറയുന്നത് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് മാത്രം പോരാ, എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്നാണ് അവർ പറയുന്നത്.
എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണം.
അത് എന്നാൽ മാത്രമേ ധാർമ്മികത തെളിയുകയുള്ളൂ. ഞങ്ങളുടെ മുന്നിൽ, സി പി എമ്മിന് മുന്നിൽ കോൺഗ്രസിന് ധാർമ്മികത തെളിയണമെങ്കിൽ, നിങ്ങൾക്ക് ധാർമ്മികത സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഇത് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നാൽ തങ്ങൾ ഇതിനൊന്നും തന്നെ വഴങ്ങേണ്ടവരല്ല, അല്ലെങ്കിൽ ഇത്തരം നടപടികൾ സ്വീകരിക്കേണ്ടവരല്ല. ഞങ്ങൾ ഞങ്ങൾക്ക് എതിരെ ആരോപണം വന്നാൽ, അല്ലെങ്കിൽ തങ്ങളുടെ നേതാക്കൾക്കെതിരെ ആരോപണം വന്നാൽ തങ്ങൾ പാർട്ടിയുണ്ട്, പാർട്ടി കോടതിയുണ്ട്, പാർട്ടി പോലീസുണ്ട്, പാർട്ടി തീരുമാനിക്കും, അവർക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുക, അങ്ങനെ അവർ വിശുദ്ധരാക്കി പ്രഖ്യാപിക്കപ്പെടും.
പാർട്ടി തീരുമാനിക്കും.
അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അവർ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുലിനെതിരായിട്ടുള്ള നടപടി തീർത്തും ഒരു മാതൃകാപരമായ നടപടി തന്നെയാണ്. അത് താമസം പിന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നും അത് ഹൈക്കമാൻഡിന്റെ കൂടി ഇടപെടലിന്റെ പശ്ചാത്തലത്തിലാണ് ഉണ്ടായത്. രാഹുൽ കുറ്റക്കാരനെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
വേണം.
കാരണം നമുക്കറിയാം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഏത് നേതാവാണെങ്കിലും അദ്ദേഹം തീപ്പൊരി തീപ്പൊരി നേതാവൊക്കെ ആയിരിക്കും, തെറ്റാര് ചെയ്താലും അതിന് ശിക്ഷ ലഭിക്കപ്പെടണം.
തെറ്റാര് ചെയ്താലും ശിക്ഷിക്കപ്പെടണം.
അത് ഇനിയിപ്പോൾ ആ പരാതിക്കാരനും തന്നെ നിയമ നടപടികളിലേക്ക് പോയിട്ടില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും പോയാൽ അദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടാൽ ആ രീതിയിലുള്ള നടപടികൾക്കും അദ്ദേഹം വിധേയനാകേണ്ടതാണ്.
ഉം.
അതിന് അദ്ദേഹം തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും രാഹുലിന്റെ വിഷയത്തിൽ രാഹുലിനെതിരെ നടപടിയെടുത്ത കോൺഗ്രസിന്റെ ആ നീക്കം അത് മറ്റു പാർട്ടികൾക്ക് മാതൃക തന്നെയാണ്. ഇത് ഈ പറയുന്ന കോൺഗ്രസിനെ ഉപദേശിക്കുന്ന ബി ജെ പിയും സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്.